ഇതുവരെ ഇപ്പോൾ നമ്മളൊരു 10-35ഓളം വണ്ടികൾ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും വിൻറ്റേജ് വണ്ടികളാണ്. വെല്ലുവിളികളാണ് മുഴുവനും. കാരണം ജീപ്പ് ഒഴികെ ബാക്കി എല്ലാ വണ്ടികളും പുറം രാജ്യത്തുള്ള വണ്ടികളാണ്. അപ്പോൾ അതൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. എല്ലാം നെറ്റിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോയും പിന്നെ ചെറിയ ടോയ് കാറൊക്കെ വാങ്ങി അതിൻ്റെ നോക്കിയിട്ടൊക്കെയാണ് ചെയ്യാറ്. നമുക്ക് ഈ പരിമിതപ്പെട്ട ടൂൾ വെച്ചിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ചെറിയ ഷീറ്റ് മെറ്റൽ വർക്ക് അധികം കുറവുള്ള വണ്ടികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കസ്റ്റമർ അവരുടേതായ ഡിസൈനിൽ ചെയ്ത് കൊടുക്കുമെന്നൊക്കെ ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാ വണ്ടിയുടെയും മിനിയേച്ചർ ചെയ്യുന്നുണ്ട്. ഇവിടെ വാങ്ങാൻ കിട്ടുന്ന ഏറ്റവും ചെറിയ ടയറെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയുടെ ടയറാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷയുടെ ടയറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ബോഡി ചെയ്യുന്നത്. വിദേശ രാജ്യങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള വണ്ടികൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അത് റോഡിൽ അലൗഡാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അതൊന്നും ഇതുവരെ വരാത്തത് കാരണം ഞങ്ങളുണ്ടാക്കുന്ന വണ്ടി ഏതെങ്കിലും ഒരു പാർക്കിലോ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ പോർച്ചിലോ ഒക്കെ ഒതുങ്ങിപ്പോകാറാണ്. എൻ്റെ പേര് രാകേഷ് ബാബു. ഞാൻ ഇവിടെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിലാണ് താമസിക്കുന്നത്. എൻ്റെ വർക്കിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ മിനിയേച്ചർ വർക്ക് ചെയ്യുന്നതാണ് പരിപാടി. അതായത് റണ്ണിങ് മോഡലായിട്ടുള്ള മിനിയേച്ചർ കാർസ്. ഞാനിവിടെ അടുത്തുള്ളൊരു ഓട്ടോ കസ്റ്റം എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 5 വർഷത്തേക്ക് ലോങ് ലീവ് എടുത്തിട്ട് ഇങ്ങനൊരു മിനിയേച്ചർ വണ്ടി ചെയ്യാന്നുള്ള ഒരു വർക്ക്ഷോപ്പ് ഇട്ട് ഇപ്പോൾ ഇതിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതുവരെ ഇപ്പോൾ നമ്മളൊരു 10-35ഓളം വണ്ടികൾ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും വിൻറ്റേജ് വണ്ടികളാണ്. അപ്പോൾ ആദ്യം ചെയ്തത് സുസുക്കി സാമുറായുടെ എൻജിൻ വെച്ചിട്ടുള്ള ഒരു 4 വീൽ ജീപ്പായിരുന്നു ആദ്യം ചെയ്തത്. അതിനുശേഷം കാറുകൾ ചെയ്തിട്ടുണ്ട്, പിന്നെ ചെറിയ ട്രക്ക്, അങ്ങനെ കുറച്ചധികം വണ്ടികൾ ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ചെറിയ ഷീറ്റ് മെറ്റൽ വർക്ക് അധികം കുറവുള്ള വണ്ടികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കസ്റ്റമർ അവരുടേതായ ഡിസൈനിൽ ചെയ്ത് കൊടുക്കുമെന്നൊക്കെ ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാ വണ്ടിയുടെയും മിനിയേച്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് പറയാനാണെങ്കിൽ ഇപ്പം കുട്ടികളുടെ അച്ഛനൊരു വിൻറ്റേജ് മോഡലൊരു കാറുണ്ടെങ്കിൽ ഇപ്പോൾ കുഞ്ഞിനും അതേത് കാർ വേണമെങ്കിൽ നമ്മൾ അതിനെ ചെറുതാക്കി ചെയ്യാറുണ്ട്. ടൂ വീലറും അതുപോലെ തന്നെ ഒരു ബുള്ളറ്റിൻ്റെ മിനിയേച്ചറൊക്കെ നമ്മൾ, എന്ന് വെച്ചാൽ ഫാദറിന് ബുള്ളറ്റുണ്ട്, അപ്പോൾ കൊച്ചിനും ബുള്ളറ്റ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ബുള്ളറ്റിൻ്റെ റണ്ണിങ് മോഡലായിട്ടുള്ള മിനിയേച്ചർ ചെയ്ത് കൊടുത്തു. ഇവിടെ വാങ്ങാൻ കിട്ടുന്ന ഏറ്റവും ചെറിയ ടയറെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയുടെ ടയറാണ്. അപ്പോൾ ഈ ഓട്ടോറിക്ഷയുടെ ടയറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ബോഡി ചെയ്യുന്നത്. അപ്പം ചിലർക്ക് വലിയ ടയർ വേണമെന്ന് പറയുമ്പോൾ ആ ഒരു ടയറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ വലിയ ബോഡി ചെയ്ത് പോകാറ്. കാരണം വണ്ടി ചെയ്ത് വരുമ്പോഴത്തേക്കും ബോഡിയും ടയറുമായിട്ടുള്ളൊരു മാച്ചിങ് ചിലപ്പോൾ വണ്ടി വലുതായിപ്പോവും, ടയർ ചെറുതായിപ്പോവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ടയറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആദ്യം വർക്ക് ചെയ്തു തുടങ്ങുന്നത്. അപ്പം നമ്മൾ ടയറിനെ ബേസ് ചെയ്തിട്ട് ആദ്യം ചേസ് ഉണ്ടാക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട വണ്ടിയുടെ പല ആംഗിളിലുള്ള കുറച്ച് ഫോട്ടോസൊക്കെ നെറ്റിൽ നിന്ന് എടുത്തിട്ട് അത് നോക്കിയിട്ടാണ് പഴയ ആദ്യം സ്ട്രക്ചർ ചെയ്തെടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ, GI ഷീറ്റാണ് നമ്മൾ കൂടുതലും ബോഡി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ GI sheet നമ്മൾ തന്നെ അടിച്ച് ചളുക്കി ഓരോ ഷേപ്പിലോട്ട് കൊണ്ടുവന്ന് അങ്ങനെ ഗ്യാസ് വെൽഡ് ചെയ്തൊക്കെയാണ് ഷേപ്പാക്കി എടുക്കുന്നത്. വെല്ലുവിളികളാണ് മുഴുവനും. കാരണം ഇത് ഒരു വണ്ടി ഇപ്പോൾ ചെയ്തേക്കുന്ന മിക്കവാറും ജീപ്പ് ഒഴികെ ബാക്കി എല്ലാ വണ്ടികളും പുറം രാജ്യത്തുള്ള വണ്ടികളാണ്. അപ്പോൾ അതൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. എല്ലാം നെറ്റിൽ നിന്ന് എടുക്കുന്ന ഫോട്ടോയും പിന്നെ ചെറിയ ടോയ് കാറൊക്കെ വാങ്ങി അതിൻ്റെ നോക്കിയിട്ടൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പം മിക്കവാറും ഇതുപോലെ ചെയ്യുന്ന വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് അതിൻ്റേതായ ടൂളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ പരിമിതപ്പെട്ട ടൂൾ വെച്ചിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറേ വെല്ലുവിളികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളുടെ ഒരു ചെയ്തു കൊടുക്കുന്ന വാഹനം മറ്റൊരുത്തൻ കാണുമ്പോഴത്തേക്കും കൊള്ളിയല്ല അല്ലെങ്കിൽ അതൊരു ഭംഗിയില്ല എന്ന് പറയരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ മാക്സിമം ഇതിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുമ്പോൾ മാക്സിമം ഫിനിഷിങ്ങിൽ തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയപ്പോഴത്തേക്കും, അതായത് മിനിയേച്ചർ വണ്ടി ഉണ്ടാക്കാവുന്ന രീതിയിലൊരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ് നമ്മളിത് തുടങ്ങുന്നത്. അതിനുശേഷം കുറച്ച് വിൻറ്റേജ് ഗണത്തിലുള്ള കുറേ സ്കൂട്ടർ, അതുപോലെ തന്നെ SD, Rajdoot അങ്ങനെയുള്ള കുറേ വണ്ടികളൊക്കെ ചെയ്ത് റീസ്റ്റോർ ചെയ്ത് കൊടുക്കുകയെന്നൊക്കെ ചോദിച്ച് ആൾക്കാർ നമ്മളെ ഇൻസ്റ്റയിലൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അത് ബേസ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ കുറച്ച് വിൻറ്റേജ് വണ്ടിയുടെ റീസ്റ്റോറേഷനും അതോടൊപ്പം ഈ ഒരു മിനിയേച്ചർ വണ്ടികളുടെ വർക്കുമാണ് ഇവിടെ കൂടുതലായിട്ട് ചെയ്തു പോകുന്നത്. നമ്മൾ ചെയ്യുന്ന വണ്ടികളെല്ലാം ഓഫ് റോഡ് ഗണത്തിൽപ്പെട്ട, അതായത് നമുക്ക് റോട്ടിൽ ഓടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാഹനങ്ങളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള വണ്ടികൾ ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ അത് റോട്ടിൽ അലൗഡാണ്. അതിനുള്ളൊരു അഥവാ എന്താ പറയുക, വണ്ടിയെക്കുറിച്ച് ചെക്ക് ചെയ്ത് അതിന് അംഗീകാരം തരാവുന്ന ഒരു സംഭവങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിലുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അതൊന്നും ഇതുവരെ വരാത്തത് കാരണം ഞങ്ങളുണ്ടാക്കുന്ന വണ്ടി ഏതെങ്കിലും ഒരു പാർക്കിലോ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ പോർച്ചിലോ ഒക്കെ ഒതുങ്ങിപ്പോകാറാണ്. പിന്നെ ഇതുപോലുള്ള ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴിയാണ് ഞങ്ങളുടെ ഈ ഒരു കഴിവും അതുപോലെ തന്നെ വണ്ടി ഉണ്ടാക്കുന്നതൊക്കെ നാട്ടിൽ കുറച്ച് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. നമുക്കിത് എന്നെങ്കിലും ഒരു റോട്ടിൽ ഓടിക്കാനായിട്ടുള്ളൊരു പെർമിഷൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ ഇതൊരു നല്ലൊരു നേട്ടമായിരിക്കാം ഭാവിയിൽ.